Hello traders, ഈ വീക്കിലോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്വിംഗ് എൻട്രീസ് ആണ് എന്ത് നമ്മളിന്ന് അനാലിസിസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ യൂട്യൂബ് വീഡിയോസിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് പേഴ്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് യൂറോ ജി ബി പിയും അതുപോലെ A U D J P Y. ഈ രണ്ട് പെയറുകൾ നമ്മൾ കഴിഞ്ഞ വീക്കിൽ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, അനാലിസിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ഒരു അപ്ഡേഷൻ ആണ് ഇതിപ്പോ പറയാൻ പോകുന്നത്. ഇപ്പൊ നമ്മൾ euro G B P buy entry ആണ് എന്ത് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പൊ അതിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഫൈവ് ഹവർ ഇപ്പൊ നമ്മള് ഡാലിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഡാലിയിൽ നമുക്കൊരു വീക്കിലിയിൽ ഒരു എഫ് ഇ ജി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിന്റെ റിയാക്ഷൻ ആണ് എന്ത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, യൂട്യൂബ് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, വീക്കിലിയിൽ സോറി ഡാലിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, F E G plus O B mitigate ചെയ്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൈസ് നല്ല രീതിയിൽ റിവേഴ്സൽ തന്നിട്ടുണ്ടായിരുന്നു. ഓക്കെ, നേരെ എന്ത് ചെയ്തു, നമ്മളൊരു ഫൈവ് ഹവറിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു എം എസ് എസ് അതുപോലെ നല്ല രീതിയിലുള്ള ഒരു എഫ് ഇ ജി ഒക്കെ അനാലിസിസ് ഉണ്ടായിരുന്നു. പ്രൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, അവിടെ മിറ്റിഗേറ്റ് ആയിട്ട് പ്രൈസ് പോയിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതാ ഈ ഒരു എഫ് ഇ ജി എന്നാണ് എന്ത് നമ്മൾ ഈ ബി എം എസ് എന്നാണ് നമ്മൾ ബൈ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആ വീഡിയോസ് കണ്ടവർക്ക് അറിയാൻ പറ്റും, നമ്മൾ ഇവിടുന്ന് ഒരു ബൈ എൻട്രി എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Okay, five hour F E G നമ്മളൊരു ബൈ എൻട്രി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കറക്റ്റ് എന്ത് ചെയ്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. കറക്റ്റ് എഫ് ഇ ജിയിലോട്ട് പ്രൈസ് വന്നു കണ്ടോ. ഇപ്പൊ ഇവിടെ എഫ് ഇ ജിയിലോട്ട് പ്രൈസ് വന്നിട്ടാണ് എന്ത് റിവേഴ്സിൽ പോയിട്ടുള്ളത് കണ്ടോ. Just one one two three മൂന്നാമത്തെ ക്യാൻഡിലോട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൈസ് ജസ്റ്റ് മിറ്റിഗേറ്റ് ആയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പ്രൈസ് പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ടാർഗറ്റ് നെക്സ്റ്റ് ലിക്വിഡിറ്റി ആണ് എന്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് രണ്ട് ലിക്വിഡിറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് ഈ ഒരു ഹൈ ആണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഈ ഒരു ഹൈയും രണ്ടാമത്തെ ഈ ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി ആണ് എന്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ട് ബൈ സൈഡ് ലിക്വിഡിറ്റിയും പ്രൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഗ്രാബ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ ഇവിടെ കാണാൻ പറ്റും, നമ്മൾ ഇവിടുന്ന് എൻട്രി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ ഒരു എഫ് ഇ ജി എന്നാണ്. ഇത് നമുക്ക് അത്യാവശ്യം റിവാർഡ് വൺ is to ടുവിന്റെ മുകളിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഓർഡർ ബ്ലോക്കിന്റെ ലോയിലാണ് എന്ത് നമ്മൾ സ്റ്റോപ്പ് ലോസ് വെക്കുക. ഓക്കെ, ഏകദേശം വൺ is to ത്രീനടുത്ത് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ട്രേഡ് നമുക്ക് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ A U D J P Y നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എ യു ഡി ജെ പിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ്, ഈ ഒരു ഹൈ അഥവാ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഏരിയ എന്ന് പറയുമ്പോൾ ഇതാ ഈ ഒരു ലെവല്. ഓക്കെ, ഈ ഒരു ലെവല് ബ്രേക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലാണ് എന്ത് നമ്മൾ എൻട്രി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കാണാൻ വേണ്ടി പറ്റും. ഈ ഒരു ഏരിയയിലുള്ള ഒരു എഫ് ജി എടുത്തിട്ട് പ്രൈസ് നല്ല രീതിയിൽ റിവേഴ്സലാണ് തന്നുള്ളത്. ഓക്കെ, റിവേഴ്സൽ തന്നു, പിന്നെ വീണ്ടും ബുള്ളിഷിലോട്ട് പോയി. ഓക്കെ, നമുക്ക് എ യു ഡി ജെ പിയിൽ എൻട്രി കിട്ടിയിട്ടില്ല. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, നമുക്ക് ഈ വീക്കിലോട്ടുള്ള കുറച്ച് എൻട്രീസ് നമ്മൾ നോക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് പറയാനുള്ളത് X A U U S D. Okay, gold ആണ്. ഓക്കെ, ഗോൾഡിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഡാലിയിൽ എടുക്കാം. ഡാലിയിൽ നോക്കുമ്പോൾ എന്താണ്, പ്രൈസ് ഫുള്ള് ബുള്ളിഷ് ആണ്. ഓക്കെ, ഇപ്പൊ നിയറസ്റ്റ് ലിക്വിഡിറ്റി ഒക്കെ എടുത്തിട്ടുണ്ട് ഗോൾഡ്. അപ്പൊ ഗോൾഡിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ വാറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോ ഗോൾഡ് യുദ്ധം കാരണങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഗോൾഡ് എപ്പോഴും എന്താണ് ഓൾ ടൈം ഹൈയിലോട്ട് പോവാറാണ് പതിവ്. ഇനി again all time high touch ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് ഹൈ എന്ന് പറയുമ്പോൾ ഈ ഒരു ഹൈ ആണ് വരിക. നെക്സ്റ്റ് ഹൈ മുപ്പത്തിനാല് തൊണ്ണൂറ്റി എട്ട് ഈ ഒരു റേഞ്ച്, ഇതാണ് ഇനി next buy side liquidity market എടുക്കാനുള്ളത്. ഓക്കെ, ചിലപ്പോ ഈ വീക്കോ അടുത്ത വീക്കൊക്കെ ആയിട്ട് പോകാൻ ചാൻസ് കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമ്മള് ഇവിടുന്ന് ഒരു എൻട്രി നോക്കാന്ന് പറയുമ്പോൾ ഇപ്പൊ ഡാലിയിൽ എന്ത് ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. Daily already F V G mitigate ചെയ്തിട്ട് പ്രൈസ് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, എഫ് ഇ ജിയിലോട്ട് പ്രൈസ് വന്നു, പ്രൈസ് അഗൈൻ മുകളിലോട്ട് പോയി, വീണ്ടും രണ്ടാമത് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഹയർ ഹൈ ക്രിയേറ്റ് ചെയ്തു, അതിനെ മറികടന്നു, ബി എം എസ് കിട്ടി. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യാം, എൻട്രി ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഇപ്പൊ ഇവിടെ ഫൈവ് ഹവർ ഫൈവ് ഹവർ അതുപോലെ സിക്സ് ഹവർ ഇതിലോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. എന്താണ് ഗോൾഡ് നല്ലൊരു F E G plus O B six hour നോക്കുമ്പോൾ എന്താണ് ഇവിടെ കാണാൻ പറ്റും, അൺമിറ്റിഗേറ്റ് ആയിട്ടുള്ള ഒരു F E G plus O B ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. Fair value gap, okay, F E G അതുപോലെ ഇതൊരു ഓർഡർ ബ്ലോക്ക് ആയിട്ട് പരിഗണിക്കാം. ഓക്കെ, ഇതൊരു ഓർഡർ ബ്ലോക്കാണ്, അത് കാണാൻ പറ്റും. അപ്പൊ ഇനി നെക്സ്റ്റ് നിയറസ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വരിക അവിടെ? ഇതാണ് എന്ത് ഇനി നെക്സ്റ്റ് നിയറസ്റ്റ് ലിക്വിഡിറ്റി. അപ്പൊ ഈ ഒരു ഏരിയയിലോട്ട് പ്രൈസ് പോകാൻ നല്ല ചാൻസ് ഉണ്ട്, ഈ ഒരു ബൈ സൈഡ് ഗ്രാബ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇനി ഇവിടുന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബൈ എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടുന്ന് നല്ലൊരു ഓൾറെഡി എഫ് ഇ ജിയിലോട്ട് പ്രൈസ് വന്നു. Okay, F E G plus O B mitigate ആയിട്ടുണ്ട് പ്രൈസ്. ഓക്കെ, ഇനി ഇവിടുന്ന് ബൈ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, നമുക്ക് ടാർഗറ്റ് എന്ത് ചെയ്യാൻ പറ്റും, മുപ്പത്തിനാല് അമ്പത്. ഓക്കെ, മൂവായിരത്തി നാനൂറ്റി അമ്പതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടാർഗറ്റ് കണ്ടിട്ട് ഒരു ബൈ എൻട്രി നോക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇനി നമുക്ക് ലോ ടൈം ഫ്രെയിമിലോട്ട് വരാം. ഒരു വൺ ഹവറിലൊക്കെ ഒരു സിംഗിൾ ക്യാൻഡിൽ ബ്രേക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ബൈ എൻട്രി കയറാൻ വേണ്ടി പറ്റും. ഓക്കെ.
ഇതാണ് എന്ത് ഗോൾഡിന്റെ കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എഫ് ഇ ജി വന്ന് ഒരു ബൈ കയറാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അതേപോലെ വേറൊരു പേര് നോക്കാം. വേറെ നമുക്ക് G B P C H F നോക്കാം. Okay, G B P C H എഫിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് എന്ത് ചെയ്യാം, ഡാലിയിൽ വരാം. ഡാലിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, പ്രൈസ് ഇപ്പോൾ ഓൾറെഡി ഒരു ബൈ സൈഡ് ലിക്വിഡിറ്റി ഗ്രാബ് ചെയ്ത് പ്രൈസ് താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അഗൈൻ ഇവിടെ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് നടന്നു, അത് ഒരു ബി എം എസ് നമുക്ക് കിട്ടി. അതേപോലെ തന്നെ ഡാലിയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അൺമിറ്റിഗേറ്റ് ആയ ഒരു എഫ് ഇ ജിയിലോട്ട് പ്രൈസ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഓക്കെ, കാണാൻ വേണ്ടി പറ്റും. F E G already mark ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, പ്രൈസ് എഫ് ഇ ജിയിലോട്ട് പ്രൈസ് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതിന്റെ റിയാക്ഷൻ കാരണം പ്രൈസ് ഇപ്പൊ താഴോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നെക്സ്റ്റ് നിയറസ്റ്റ് ലിക്വിഡിറ്റി എന്ന് പറയുമ്പോൾ ഏതായിരിക്കും വരിക? ജി ബി സി എച്ച് എഫിൽ ഈ ഒരു ലോ ആണ് വരിക. ഓക്കെ, അപ്പൊ ഈ ഒരു ലോ ടാർഗറ്റ് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സെല്ല് പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റും. Okay, one point zero nine three three two ഇതാണ് next sell side liquidity. Okay, ഇനി ഇവിടുത്തെ ഒരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ലോ ടൈം ഫ്രെയിമിലോട്ട് വരാം. ഒരു ഫോർ അവറിൽ നമുക്ക് എന്ത് ചെയ്യാണ്, ഫോർ അവറിൽ നമുക്ക് four hour five hour six hour okay four hour നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിയറസ്റ്റ് ലോ അഥവാ ഈ ഒരു അപ് ട്രെൻഡ് എന്ത് ചെയ്യണം, ഡൗൺ ട്രെൻഡിലോട്ട് മാറണം. ഓക്കെ, എന്നാലേ നമുക്ക് ഇനി ഒരു സെല്ല് നോക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ഒരു സ്ട്രക്ചർ ഷിഫ്റ്റ് കിട്ടണം, അഥവാ ഒരു എം എസ് എസ് കിട്ടണം. ഓക്കെ, ഒരു എം എസ് എസ് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഈ ഒരു ലോ ബ്രേക്ക് ആവണം. ഓക്കെ, ഈ ലോ ബ്രേക്കിംഗ് നടന്നിട്ടില്ല നിലവിൽ. ഓക്കെ, ഇത് നടന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ ഒരു ഫെയർ വാല്യൂ ഗ്യാപ്പ് ക്രിയേറ്റ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുന്ന് ഒരു സെൽ എൻട്രി പ്ലാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഡൗണിലോട്ട് വന്ന് എം എസ് എസ് കിട്ടി, ഇവിടെ പ്രൈസ് മിറ്റിഗേറ്റ് ആയിട്ട് താഴോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സെൽ എൻട്രി പ്ലാൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇനി അഥവാ പ്രൈസ് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ, അഥവാ ഈ ഹൈ ബ്രേക്ക് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ബുള്ളിഷ് ആയിരിക്കും. ഓക്കെ, പിന്നെ ബൈ നോക്കിയാൽ മതിയാവും. ഇപ്പോഴത്തെ നിലവിലുള്ള കേസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡാലിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ എഫ് ഇ ജി കിട്ടിയിട്ടുണ്ട്. Okay, four hour M S S നിലവിൽ നടന്നിട്ടില്ല. നടന്നു കഴിഞ്ഞാൽ ഓക്കെ, ചിലപ്പോൾ ഇന്നോ നാളൊക്കെ ആയിട്ട് ഒരു എം എസ് എസ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, താഴോട്ട് നിയറസ്റ്റ് ലിക്വിഡിറ്റി കൺസിഡർ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു സെല്ല് പ്ലാൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതാണ് ഈ വീക്കിൽ പറയാനുള്ള രണ്ട് പെയറുകൾ. ഒന്ന് നമ്മൾ പറഞ്ഞു ഗോൾഡ് പറഞ്ഞു, അതേപോലെ G B P C H F പറഞ്ഞു. ഓക്കെ, അപ്പൊ എന്ത് ചെയ്യാം, let's see. Thank you.